നമ്മുടെ Thiruvananthapuram Doordarshan Kendra തൊട്ട് പിന്നിലായിട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന പ്രോപ്പർട്ടി ഉള്ളത്. അതായത് ദൂരദർശൻ കേന്ദ്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ പ്ലോട്ട് വരും. പക്ഷേ പ്ലോട്ടിലേക്കുള്ള ആക്സസ് വരുന്നത് ദാ ഈ എൻ എസ് എസ് നഗർ വഴിയാണ്. നമ്മുടെ മുക്കോലയിൽ നിന്ന് കുടപ്പനക്കുന്ന് പോകുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ ദൂരദർശൻ കേന്ദ്രം എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ഇടത്തോട്ട് എൻ എസ് എസ് നഗർ എന്ന റോഡ് കാണാം. അതല്ല, കുടപ്പനക്കുന്ന് നമ്മുടെ സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് മുക്കോല റൂട്ടിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് കയറേണ്ട. അത് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് തന്നെ വലത്തോട്ട് എൻ എസ് എസ് നഗർ എന്ന് ബോർഡ് കാണാം. ഇതിനകത്തേക്ക് കേവലം ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടുകളിലേക്ക് എത്താം. നാല് സെൻറ്റ്, നാലേകാൽ സെൻറ്റ്, അതുപോലെ ഒരു ആറ് നാനൂറ് ആ രീതിയിൽ മൂന്ന് പ്രോപ്പർട്ടീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. തിരുവനന്തപുരത്ത് കുടപ്പനക്കുന്നിൽ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ് അതുവരേക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അതുപോലെ നല്ല ഉയർന്ന പ്രദേശമാണ്. ഇത് ഇവിടെ നിന്ന് അത് പിന്നെ അങ്ങോട്ടേക്ക് ഒരു കുന്നുംപുറമാണ് കേട്ടോ. ആ രീതിയിലുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. വീഡിയോ എന്തായാലും കണ്ടു നോക്കുക. നല്ലൊരു റേറ്റിനും കൂടെയാണ് ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. എൻ എസ് എസ് നഗറിനുള്ളിലേക്ക്, അതായത് മുക്കോലയിൽ നിന്ന് നമ്മുടെ കുടപ്പനക്കുന്ന് പോകുന്ന ആ റോഡിൽ നിന്ന് കറക്റ്റ് ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇങ്ങോട്ട് അകത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് രണ്ട് വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ് കാണാം. ഈ വീട് പണി കഴിഞ്ഞതാണ്. ഈ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓണർ തന്നെ, അതായത് നമ്മളിന്ന് വിൽക്കുന്ന പ്രോപ്പർട്ടിയുടെ ഓണർ തന്നെ മുന്നേ സെയിൽ ചെയ്ത പ്രോപ്പർട്ടിയിലാണ് ഈ വീടുകളുടെ വർക്ക് നടക്കുന്നത് കേട്ടോ. ആ അതുപോലെ ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ഒരു വില്ല പ്രോജക്റ്റിനകത്തേക്കാണ്. ഗ്രീൻ കാസിൽ എന്ന് പറഞ്ഞിട്ട് ഒരു വില്ല പ്രോജക്റ്റിനകത്തേക്കാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. കറക്റ്റ് മെയിൻ റോഡിൽ നിന്ന്, അതായത് മുക്കോല കുടപ്പനക്കുന്ന് റോഡിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ മാത്രമാണ് നമ്മൾ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അകത്തേക്കുള്ള ഈ റോഡ് ഫോം ചെയ്തിട്ടുള്ളത് നാല് മീറ്റർ വിട്ടിലാണ് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് മൂന്ന് പ്ലോട്ടുകളാണ് ഇനി ബാക്കിയുള്ളത്. ദാ ഈ കാണുന്ന നാല് സെൻറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുണ്ട്. എല്ലാം അൾട്രാടെക്കിൻ്റെ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഈ റീറ്റെയിനിങ് വാളെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു നാല് ഇരുന്നൂറുണ്ട്. അതുപോകെ നമുക്കിതാ പിൻവശത്തായിട്ട് കാണുന്ന ഒരു ആറ് നാനൂറും നമുക്ക് അവൈലബിളാണ്. ഈ പ്ലോട്ടിലേക്ക് നമുക്കിതിൻ്റെ വഴി വരുന്നത് ആ റോഡ് നമ്മുടെ തൊട്ട് ഈ വീടിൻ്റെ ഫ്രണ്ടിലൂടെ കാണുന്ന റോഡ് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ എൽ ഷേപ്പിൽ കറങ്ങി വരും. നേരെ ചെന്ന് എൻഡാവുന്ന ഇതൊരു ഡെഡ് എൻഡാണ് കേട്ടോ. അതായത് ആ വില്ലാസിനകത്തേക്ക് എൻഡാവുന്ന രീതിയിലാണ് ആ റോഡ് വരുന്നത്. ആ റോഡ് ഫ്രണ്ടേജിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വലിയ പ്ലോട്ടാണ്. അതായത് ഒരു ആറ് നാനൂറുണ്ട്. ഇതാണെങ്കിൽ നാല് ഇരുന്നൂറ്, ആ പ്ലോട്ടാണെങ്കിൽ നാല് സെൻറ്റ്. അപ്പോൾ നാല് സെൻറ്റ് തൊട്ട് ആറ് നാനൂറ് വരെയായിട്ട് വരുന്ന രീതിയിൽ മൂന്ന് പ്ലോട്ടുകളാണ് നമുക്കിതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷനിൽ നിന്ന്, അതായത് നമ്മുടെ കളക്ട്രേറ്റിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. കറക്റ്റായിട്ട് ഒരു കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ നിന്ന് സെൻറ്റ് തോമസ് സ്കൂളിലേക്ക് നമുക്ക് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കുടപ്പനക്കുന്നൊക്കെ പെട്ടെന്ന് തന്നെ എത്താം. പിന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ദൂരദർശൻ കേന്ദ്രത്തിന് തൊട്ടടുത്താണ്. ദൂരദർശൻ കേന്ദ്രത്തിന് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദേ കാണുന്ന ടവർ കണ്ടോ?
ആ ടവർ വരുന്നത് നമ്മുടെ ദൂരദർശൻ കേന്ദ്രത്തിൻ്റെ ടവറാണ്. പണ്ടൊക്കെ ഇപ്പോഴാണ് നമുക്ക് സിനിമകളൊന്നും ഒരു വലിയ കേബിൾ ടി വി തന്നെ ഇപ്പോൾ ആരും നോക്കില്ല എന്ന് തോന്നുന്നു. എല്ലാം ഒ ടി ടി പ്ലാറ്റ്ഫോമിലായി. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം നാല് മണിക്കുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. എല്ലാ രാത്രികളിലും ചിത്രഗീതം കാണാനായിട്ട്, ചിത്രഗീതം ശരിക്കും അരമണിക്കൂറെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റിലൊക്കെ തീർത്ത് കളയും. നമുക്കത് കാണുമ്പം തന്നെ ഒരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി നൊസ്റ്റാൾജിയുള്ള ദൂരദർശൻ കേന്ദ്രത്തിൻ്റെ ടവറാണ് ദേ ഇരിക്കുന്നത്. അത് ശരിക്കും നല്ല ഹൈറ്റിനാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ദൂരദർശൻ കേന്ദ്രത്തിന് തൊട്ട് പിന്നിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് എട്ട് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. സാധാരണഗതിയിൽ ഈ ചുറ്റുമുള്ളതിൽ കുടപ്പനക്കുന്ന് ഈ ഒരു ലൊക്കേഷനിലെല്ലാം നമ്മൾ തന്നെ ഇട്ടിട്ടുള്ളതെല്ലാം നോക്കിയാൽ മതി, പെർ സെൻറ്റ് പത്ത് ലക്ഷം രൂപയ്ക്ക് മേളിൽ പ്രൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഹൗസ് പ്ലോട്ട് വന്ന് വരുന്നത് പെർ സെൻറ്റ് എട്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കും. ഇനി അതുപോലെ വീട് വയ്ക്കുന്നവർക്ക് വേറെ ഇലക്ട്രിസിറ്റി കണക്ഷൻ ഇനി വേറെ പോസ്റ്റ് ഒന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഓൾറെഡി ഇതിനകത്ത് ഈ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമ്മുടെ ഈ പ്ലോട്ടുകളിലേക്ക് ഈസി ആയിട്ട് കണക്ഷൻ എടുക്കാം. അതുപോലെ പൈപ്പ് ലൈനും എല്ലാ പ്രോപ്പർട്ടീസിലേക്കും കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ടില്ല. വീട് വയ്ക്കാനാണെങ്കിൽ ഇനി നമുക്കൊരു പ്ലാനാക്കി അതിന് അപ്രൂവലാക്കി വീട് പണി അങ്ങ് തുടങ്ങിയാൽ മതി. ആ രീതിയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. നല്ലൊരു പ്രൈസാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ല. പെർ സെൻറ്റ് എട്ട് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.